നമസ്കാരം. ചോദ്യം ഉത്തരം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചോദ്യം ഉത്തരം പരിപാടിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ പി.സി ജോർജ് എം.എൽ.എ. സ്വാഗതം ശ്രീ പി.സി ജോർജ്.
സ്വാഗതം.
കേരള കോൺഗ്രസും കെ.എം മാണിയും യു.ഡി.എഫ് വിട്ട ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ തമ്മിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. ആ പാർട്ടിയുമായി അടുത്ത കാലം വരെ ശക്തമായ ബന്ധമുണ്ടായിരുന്നൊരു നേതാവാണ് താങ്കൾ. ആ പാർട്ടിയുടെ ഏക വൈസ് ചെയർമാനായിരുന്നു. യു.ഡി.എഫ് വിടാനുള്ള കെ.എം മാണിയുടെയും കേരള കോൺഗ്രസിന്റെയും തീരുമാനത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയൊരു അബദ്ധമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതൊന്നും പറഞ്ഞില്ല, തെറ്റാണ്. എന്നെ അബദ്ധത്തിൽ കൊണ്ട് ചാടിച്ചത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടി സാഹിബും ചേർന്നുകൊണ്ടാണ്. എനിക്ക് അവരോട് വൈരാഗ്യമൊന്നുമില്ലെങ്കിലും അവർ നല്ല ഉദ്ദേശത്തോടെ ചെയ്തതാണേലും കെ.എം മാണി എന്ന് പറയുന്ന വ്യക്തിക്ക് എന്നെ കളിപ്പിക്കണം, വഞ്ചിക്കണം എന്ന് മാത്രമായിരുന്നു ഉദ്ദേശം. പക്ഷെ ഒരു കാര്യമുണ്ട്, ചട്ടറെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടറെ ദൈവം ചതിക്കുന്നതാണ്. ദൈവം മാണിയെ പ്രതികാരം ചെയ്യാൻ സമയമായി എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് തുടങ്ങിയിരിക്കുന്നു. അതാണ് മാണിയുടെ തീരുമാനത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ ബഹുമാനപ്പെട്ട കെ.എം മാണി ഈ നിലയിൽ ഇത് എത്തിച്ചേരുമെന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല. 6 MLA-മാർ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ 4 എണ്ണം പുള്ളിയുടെ 2 എണ്ണം ജോസഫുമാണ്. ആ 4 എണ്ണത്തിൽ പോലും യോജിപ്പില്ല. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടി അസ്തമിച്ചു എന്ന് മനസ്സിലായ അദ്ദേഹം മകനെ പാർട്ടി ഏൽപ്പിച്ചിട്ട് സ്വർഗത്തിൽ പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുള്ള അവസരം പോലും ദയനീയമായി അവസാനിച്ചു എന്ന് മനസ്സിലായ മാണി ജീവിച്ചിരിക്കുന്നു എന്ന് തെളിവുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് ഈ UDF നേതാക്കൾക്കെതിരെ, കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ആരോപണമായിട്ട് വന്നത്.
അല്ല, ഈ രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കെ.എം മാണിയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതാണ് പി.സി ജോർജ്.
സംശയമില്ല. യെസ്, സംശയമില്ല. സി കെ.എം മാണിക്കെതിരെ ഈ ബാർക്കോഴ കേസ് വന്ന് ദുരിത പരിശോധനയും കേസും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അതിനുശേഷം കൂടി ഞങ്ങളുടെ പാർലമെൻറ്റ് ബോർഡ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ കെ.എം മാണിയും പി.ജെ ജോസഫും പിന്നീട് സംസാരിച്ച പി.സി ജോർജും വളരെ ശക്തമായി ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. കാരണം ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ പോയ കെ.എം മാണിയെ തകർക്കാൻ വേണ്ടി വൈരാഗ്യം തീർത്തതാണ് എന്ന് തന്നെ എല്ലാ അംഗങ്ങളും സംസാരിക്കുകയും ഒരാൾ പോലും ഇല്ലാതെ, അതാ രസം, കെ.എം മാണി വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഈ ഉമ്മൻചാണ്ടി ആക്രമിച്ചത്.
ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ കെ.എം മാണി നിലപാടെടുത്തു. അതായത് ഉമ്മൻചാണ്ടിയാണ് തന്നെ തകർക്കാൻ നോക്കുന്നത് എന്ന് കൃത്യമായിട്ടും കെ.എം മാണിക്ക് അറിയാമായിരുന്നു.
എന്താ സംശയം? അതായത് ഉമ്മൻചാണ്ടി കുറ്റം പറയണ്ട, മാണി, ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി ഇതൊരു ഒരു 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 കോക്കസാണ്. ആ കോക്കസാണല്ലോ ഈ രാജ്യത്തെ ഏറ്റവും കുഴപ്പം. അവർ അഴിമതിയിലേക്ക് മുങ്ങിപ്പോയതല്ലേ രാജ്യത്തിന് കുഴപ്പം. ഉമ്മൻചാണ്ടി മാണിയായിട്ട് കമ്പനി കൂടുതലാണ് ഉമ്മൻചാണ്ടിയുടെ കഷ്ടകാലം. കുഞ്ഞാലിക്കുട്ടി സ്വല്പം മാന്യനായി ജീവിക്കാൻ തുടങ്ങിയതാണ്. ഈ മുക്കോണ മുന്നണി ഇവർ 100 രൂപ മേടിച്ചാൽ 33 രൂപ വെച്ച് വീതം വെക്കും. ബാക്കി 1 രൂപ കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് വീതം കൊടുക്കും. ഇതാണ് മുന്നണിയുടെ ബന്ധം. ആ മുന്നണി നിന്നു എന്നതുകൊണ്ട് തന്നെയാണ് ആ അഴിമതി തന്നെ, ഒരു സംശയം വേണ്ട.
അഴിമതിയായിരുന്നു ഐക്യത്തിന്റെ ഏക ഘടകം.
അഴിമതി മാത്രമായിരുന്നു, മനസ്സിലാക്കണം. ആ അഴിമതി ഇന്ന് എവിടെ പോയി നിൽക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, കെ.എം മാണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ണി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യുവൻ സംഘത്തിൻ്റെയുള്ള കാർബൺ ക്രെഡിറ്റ് ഫണ്ട് പണം കോടാനുകോടി രൂപ വാങ്ങിക്കൊണ്ട് ഇന്ത്യ പോലൊരു രാജ്യത്ത്, കേരളം പോലെ സംസ്കാര സമ്പന്നമായി താമസിക്കുന്ന സ്ഥലത്ത്, അതും ഏത് സ്ക്വയർ കിലോമീറ്ററിൽ 10,000 20,000 പേര് താമസിക്കുന്ന സ്ഥലം ഇവിടെ പരിസ്ഥിതി ദുർബല മേഖലയായിട്ട് പ്രഖ്യാപിക്കാൻ എങ്ങനെ കഴിയും? എന്ത് ചെയ്തു കെ.എം മാണി? എന്ത് ചെയ്തു ഉമ്മൻചാണ്ടി? ഇവിടെ ഗവൺമെൻറ്റിൽ ഇത് കൊണ്ടുവന്നു. ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുക. റബ്ബറിന് 150 രൂപ മാണി കൊടുത്ത വല്ല കാര്യമുണ്ടോ? റബ്ബർ പർച്ചേസ് ടാക്സ് ഒഴിവാക്കിയാൽ 5 രൂപ കൂട്ടി എടുത്തോളാം എന്ന് പറഞ്ഞാൽ ടോമി തച്ചങ്കരി നിൽക്കുക. മാണി ഉമ്മൻചാണ്ടിക്ക് ഞാൻ എൻ്റെ സാന്നിധ്യത്തിലാണ്. മാണി സമ്മതിച്ചില്ല. വ്യവസായിക്ക് വിട്ടുകൊടുത്തല്ലത് പർച്ചേസ് ടാക്സ്. അപ്പം മോഷണം മാത്രമായിരുന്നു മാണിയുടെ ഉമ്മൻചാണ്ടിയുടെ ശ്രമം തന്നെ, യാതൊരു സംശയമില്ല. ഇതുപോലെ കർഷക ദ്രോഹിയായ ഒരു മനുഷ്യൻ കേരളത്തിലുണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് അസാധ്യമായ കഴിവുകൾ, ആ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് അനുയായികളെ കൊണ്ട് ഇദ്ദേഹമാണ് നമ്മുടെ രക്ഷ. അതിന് കുറേ അച്ഛന്മാരും കൂട്ടുനിന്നു. കുറേ വയസ്സന്മാർ അച്ഛന്മാർ ഇപ്പോഴും കൂട്ടു നിൽക്കുന്നുണ്ട് ഈ കുളത്തരത്തിനെല്ലാം. മാണി പോയാൽ ക്രിസ്ത്യാനി പോയെന്ന് ചിന്തിക്കുന്ന മഠയന്മാരായ വൈദികരുള്ള സഭയാണിത്. എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഈ UDF വിടുമ്പോൾ മാണിയുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്?
UDF വിടാൻ മാണി ആഗ്രഹിച്ചില്ലല്ലോ. മാണി ഒന്ന് ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ആണ് ഈ സംഭവം ഈ നിലയിലെത്തുന്നത്. സംഭവിച്ച യഥാർത്ഥ വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി മാറി രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായി. അപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞു UDF ചെയർമാനായിട്ട് ഉമ്മൻചാണ്ടിയോട് ഇരിക്കാൻ. ഉമ്മൻചാണ്ടി ഇരുന്നില്ല, മാറി നിന്നു. എന്നിട്ട് വേറെ അത് സ്വാഭാവികമായിട്ട് രമേശ് ചെന്നിത്തല അതും ആകേണ്ടി വന്നു. മനസ്സിലായോ? എന്നിട്ട് മാണിയുടെ കളിയുടെ സ്റ്റാർട്ടിങ് ഒരു സംശയമില്ല ഉമ്മൻചാണ്ടി വഴി തന്നെയാണ്. ഈ ഇഷ്യൂവിൽ രമേശിനെ കുറ്റപ്പെടുത്തി രംഗത്തിറങ്ങാനുള്ള മാണിയുടെ ആലോചനയിലെ പ്രധാന പങ്കാളി ഉമ്മൻചാണ്ടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി പിടിച്ചെടുത്ത് കിട്ടിയില്ല.
അല്ല, എൻ്റെ ഒരു സംശയം, ഉമ്മൻചാണ്ടിയാണല്ലോ രാഷ്ട്രീയമായിട്ട് കെ.എം മാണിയെ അപകടപ്പെടുത്തിയത് എന്ന് കെ.എം മാണി വിശ്വസിക്കുന്നു. ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ കയ്യിലൊരു കളിപ്പാവയാകാൻ കെ.എം മാണി എന്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത്? വീണ്ടും രമേശിനെതിരായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് UDFനെ ഒന്ന് ദുർബലപ്പെടുത്താനായിട്ട് ഉമ്മൻചാണ്ടി വീണ്ടും ശ്രമിക്കുന്നു. അപ്പോൾ കെ.എം മാണി അതിന്റെ ഭാഗമായിട്ട് UDF വിടുന്നു.
മദ്യം, മദിരാക്ഷി, അഴിമതിപ്പണം, ഈ മൂന്ന് കാര്യങ്ങളും കൂട്ടാളികളായിട്ടുള്ളവർ ബന്ധം നിലനിർത്തി പോകും. ഈ ഉമ്മൻചാണ്ടിയും മാണിയുടെ ബന്ധം അത് തന്നെയാണ്.
ഇതെല്ലാം ബന്ധമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഉണ്ണി എഴുതിയിട്ടോ, ഉമ്മൻചാണ്ടിയുടെ ഈ കളി എവിടെ പോയിക്കുക? ഉമ്മൻചാണ്ടിക്ക് ഇനി കോൺഗ്രസിനകത്ത് കോൺഗ്രസ് പ്രവർത്തകരിടയ്ക്ക് ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും വിലയുള്ളതാണ്. ഈ മാണിയെ സപ്പോർട്ട് ചെയ്തുള്ള ഉമ്മൻചാണ്ടി കളി വന്നതോടുകൂടി കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ഉമ്മൻചാണ്ടി ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. രമേശ് ചെന്നിത്തല സർവകലാഫലമല്ലെങ്കിലും രമേശ് ചെന്നിത്തലയെ പ്രതിയാക്കി മാണിയുടെ പ്രസ്താവനയോടുകൂടി AICC ഇന്ന് രമേശിനെതിരെ എന്തെങ്കിലും നീക്കം ഉണ്ടാക്കാം എന്നാണ് ഉമ്മൻചാണ്ടി കരുതുക. മനസ്സിലാക്കേണ്ടി വരും, ഉമ്മൻചാണ്ടി AICC ആയിട്ട് നല്ല ബന്ധത്തിലല്ല. AICC ആയിട്ട് ബന്ധം സുധീരനും രമേശ് ചെന്നിത്തലയ്ക്കാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയത്തിൽ ഇനി ഏക മാർഗം ഉമ്മൻചാണ്ടി ഒരു സംസ്ഥാന പാർട്ടി ഉണ്ടാക്കുക എന്നത് മാത്രമാണ്. ആ നിലയിലേക്ക് ഉമ്മൻചാണ്ടി വന്നു.
പ്രതിപക്ഷ നേതാവാകാൻ ഉമ്മൻചാണ്ടിക്ക് വേണമെങ്കിൽ കഴിയുമായിരുന്നു. താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ രമേശ് പരസ്യമായി ആവശ്യപ്പെട്ടതാണ് UDF ചെയർമാനാകാനായിട്ട്. അതൊക്കെ ആകാൻ കഴിയുമായിരുന്നൊരു സാഹചര്യം വേണ്ട എന്ന് വെച്ചിട്ട് പിന്നെ എന്ത് നീക്കമാണ് ഉമ്മൻചാണ്ടി നടത്തുന്നത്?
അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിനകത്തെ രസം, അതാണ് തമാശ. അതായത് അടുത്ത മുഖ്യമന്ത്രി ആരെന്നുള്ള 5 കൊല്ലം പിണറായി വിജയൻ ഭരിക്കും, ഞങ്ങൾ ഭരിക്കും, ഞങ്ങളുണ്ടാക്കാവുന്ന ഉണ്ടാക്കും. അത് കഴിയുമ്പോൾ അടുത്ത കൊല്ലം 5 കൊല്ലം UDF ഭരിക്കണം. അത് ഇടതുപക്ഷത്തിന് തർക്കമില്ലല്ലോ. അങ്ങനെ ആര് മുഖ്യമന്ത്രി എന്നുള്ളതാണ്. കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു, പല പ്രാവശ്യം മുഖ്യമന്ത്രി ആളാണ്. ഇനി അടുത്ത മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല എന്ന് സ്വാഭാവികമാണ്. കാരണം എന്ന് വെച്ചാൽ MLA-മാർ ഭൂരിപക്ഷം 22-ൽ 13 രമേശിൻ്റെ കൂട്ടത്തിലാണ്. അങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തന വികാരത്തിനും അപ്പുറത്ത് ജനപിന്തുണയ്ക്കും അപ്പുറത്ത് ഇന്ന് വരെ മുഖ്യമന്ത്രിയാകാൻ കഴിയാതിരുന്ന രമേശിന് അടുത്ത ചാൻസ് കൊടുത്തേ മതിയാവും. അത് തകർക്കാൻ വേണ്ടിയുള്ള ഉമ്മൻചാണ്ടി കളിയുടെ ഭാഗമാണ്. ഇനി ഉമ്മൻചാണ്ടിക്ക് വരാൻ കഴിയുമോ? അതിനുവേണ്ടി ഉമ്മൻചാണ്ടി കളിക്കുക. ഇത് എല്ലാ കോൺഗ്രസ്സുകാർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഇപ്പോൾ അബദ്ധം ചാടിയും തോന്നലുണ്ടെങ്കിൽ UDF-നെ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ രക്ഷിക്കാൻ കഴിയാതെ പോകും. ഇതാ എൻ്റെ ഒരു കണക്ക്. യാതൊരു സംശയമില്ലാതെ ഒരു കാര്യം പറഞ്ഞ ഉണ്ണിയോട്, അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് മുന്നണിയും ശിഥിലീകരിക്കപ്പെടും. UDF LDF ഇതേ രീതി കാണുകയില്ല. 25 MLA-മാരുണ്ടായിരുന്ന കേരള കോൺഗ്രസ് ആയത് 65-ൽ. അത് വളർന്ന് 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 പടവലങ്ങാ പോലെ താഴോട്ടാണ് വളരുന്നത്, 6ആയി. ഇതാരാ ഉത്തരവാദി? മാണിയാണെന്ന് എല്ലാവർക്കും അറിയാം. കേരള കോൺഗ്രസ് എത്ര 17ഓളം സ്പ്ലിറ്റുണ്ട് ഞാൻ ഇവിടെ ഇനിയിപ്പോൾ 17. ആ സ്പ്ലിറ്റിൻ്റെ എല്ലാം ഒരു വശത്ത് മാണിയാണ്, മറ്റു പലരും മറുഭാഗത്ത്. അപ്പോൾ മാണി ചെയ്തിരിക്കുന്ന പാപമാണ്. അതുകൊണ്ട് ഇനി കേരള കോൺഗ്രസ് പറഞ്ഞുകൊണ്ട് മാന്യമായി മാണിക്കിനി ചെയ്യാൻ കഴിയുന്ന കേരള കോൺഗ്രസ് പിരിച്ചുവിടുക, അതാണ് ശരി.
ഈ യോജിപ്പോടുകൂടി എടുത്തൊരു തീരുമാനമാണോ UDF വിടാനായിട്ട് കേരള കോൺഗ്രസ്? താങ്കളുടെ ഇൻഫർമേഷൻ എന്താണ്?
ഒരു കാരണവശാലും UDF വിടാൻ ജോസഫും മോൺസും തയ്യാറായിരുന്നില്ല, എനിക്ക് ഉറപ്പുണ്ട്. അത് കഴിഞ്ഞ് എന്ന് മാത്രമല്ല, CF തോമസും റോഷിയും ഇവരും UDF വിടുന്നതിനെ അനുകൂലിച്ചില്ല. ജയരാജ് മാത്രം മിണ്ടിയില്ല. ബാക്കി MLA-മാരെ 4 പേരും UDF വിടുന്നതിനെതിരായിരുന്നു. അപ്പോൾ മാണി പിന്നെ അഭിമാന പ്രശ്നം എന്ന് പറഞ്ഞ് ഒരു ബ്ലോക്കായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. UDF വിടുന്നെന്ന് പറഞ്ഞില്ല, വിടാതെ ബ്ലോക്കായിട്ടിരിക്കുക എന്നുള്ളതാണ് ജോസഫ് സമ്മതിച്ചത്. പക്ഷെ മാണി അവിടെ പ്രസംഗിച്ചപ്പോഴും അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പത്രസമ്മേളനം നടത്തപ്പോൾ ഒറ്റയടിക്ക് യു.ഡി.എഫ് വിടുന്നത് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ജോസഫ് അന്തിച്ചു പോയി. അതാണ് ജോസഫ് പറഞ്ഞത്, യു.ഡി.എഫ് വിടും, വിടുകയില്ല എന്ന് നിൽക്കുക ജോസഫ്. NDA ചേരുകയില്ല എന്ന് മാണി വാക്ക് തന്നിട്ടുണ്ടെന്ന് ജോസഫും മോൺസും പ്രഖ്യാപിച്ചു കഴിഞ്ഞു, മറ്റേ MLA-മാരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ NDAയിലേക്ക് മാണിക്ക് പോകാൻ കഴിയില്ല. ഇടതുപക്ഷം 92 ഇപ്പോൾ അവർക്ക് ആവശ്യമില്ല. പിന്നെ എവിടെയാണ് ഇരിപ്പിടം? UDF-ലാണ്. ആ UDF-ലോട്ട് ചെന്നാൽ ഇനി എന്താ അനുഭവം? ഇതുപോലെ വഞ്ചന കാണിച്ച കെ.എം മാണി UDF-ന്റെ പ്രവർത്തകരെ ഉമ്മൻചാണ്ടി സ്നേഹിച്ചും കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ സ്നേഹിക്കണമെന്നുണ്ടോ? വലിയ അപകടകരമായ നിലയിലാണ് മാണി. മാണി ചെയ്തതിൻ്റെ എല്ലാം ഫലം അനുഭവിക്കാൻ പോവുക.